മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് kayamkulam മണ്ഡലത്തിൽ സ്വീകരണം നൽകി. പുല്ലുകുളങ്ങര ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സ്വീകരണ പരിപാടി K P C C secretary E Sameer ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒൻപത് വർഷത്തെ പിണറായി വിജയന്റെ സംസ്ഥാന ഭരണം സ്ത്രീകൾക്ക് ദുരിതവും അരക്ഷിതാവസ്ഥയുമാണ് സമ്മാനിച്ചതെന്ന് ജെബി മേത്തർ പറഞ്ഞു.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര kayamkulam നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. പുല്ലുകുളങ്ങര ജംഗ്ഷനിൽ നിന്നാണ് kayamkulam നിയോജക മണ്ഡലത്തിലെ പര്യടന പരിപാടി ആരംഭിച്ചത്. പുല്ലുകുളങ്ങരയിൽ നടന്ന സ്വീകരണ പരിപാടി K P C C secretary E Sameer ഉദ്ഘാടനം ചെയ്തു.
അനുഭാവികൾക്കും പാർട്ടി പ്രവർത്തകർക്കും ഇടതുപക്ഷത്തുള്ള ആളുകൾക്കും നിയമനം കൊടുത്തുകൊണ്ട് ഇനിയൊരു വരുന്ന അടുത്ത ലിസ്റ്റിൽ നിയമിക്കുവാനുള്ള ആളുകളെയും സെലക്ട് ചെയ്ത് ലിസ്റ്റ് ഉണ്ടാക്കി നിയമനം നടത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ ഇവിടെ ശ്രീ ഷാജഹാനും ശ്രീ എ ജെ ഷാജഹാനും ശ്രീ എ പി ഷാജഹാൻ അടക്കമുള്ള കൗൺസിലർമാരിപ്പുണ്ട്. അതിശക്തമായ സമരം പാർലമെന്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ശുചിമുറി മാലിന്യ പദ്ധതിയിൽ രണ്ട് കോടി രൂപയുടെ അഴിമതിയാണ് ഈ നഗരസഭ നടത്തിയിരിക്കുന്നത്. അതുപോലെ എണ്ണിയാൽ ഒടുങ്ങാത്ത അഴിമതികൾ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ കൂടെ നടക്കുന്നു. അതുപോലെ നഗരസഭയിലും കോർപ്പറേഷൻ നടക്കുന്നു. ഈ അഴിമതികളൊക്കെ നടക്കുമ്പോൾ ചെറുവിരൽ പോലും അനക്കുവാൻ മഹിളാ ഫെഡറേഷനോ സി പി എമ്മിന്റെ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്കോ ഡിവൈഎഫ്ഐക്കോ കഴിയുന്നില്ല.
ഒൻപത് വർഷത്തെ പിണറായി വിജയൻ ഭരണം സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് നൽകിയത് ദുരിതവും അരക്ഷിതാവസ്ഥയുമാണെന്ന് ജെബി മേത്തർ പറഞ്ഞു.
മുതിർന്ന അമ്മമാരുൾപ്പെടെ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുമ്പോൾ നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ഈ ഒരു ഐക്യവും, നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഐക്യത്തോടെയുള്ള പ്രവർത്തനം തന്നെയാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയത്തിന്റെ ഘടകമായി തന്നെ നമ്മൾ കണക്കിലാ കണക്കാക്കുന്നത്. ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്.
മണ്ഡലം തലത്തിലുള്ള പ്രസിഡന്റുമാരെ വരെ മേഖലാ തലത്തിലുള്ള യോഗം വിളിച്ച് ആലപ്പുഴ കോൺഗ്രസ് കമ്മിറ്റി മഹിളാ കോൺഗ്രസിന്റെ ഈ ഒരു യാത്രയ്ക്ക് നൽകിയിരിക്കുന്ന പിന്തുണ വിളിച്ചോതിക്കൊണ്ടാണ് ഇന്ന് ഈ സ്വീകരണം ആരംഭിക്കുന്നത്. മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരുടെയും പിന്തുണയും പ്രവർത്തനവും ഈ യാത്രയ്ക്കുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. നമ്മൾ മുന്നോട്ട് പോകുന്ന ഘട്ടങ്ങളിൽ അമ്മമാരെ ഏറ്റവും ശക്തരാക്കിക്കൊണ്ട് കേരളത്തിൽ ഇന്നിന്റെ കാലഘട്ടത്തിൽ ഈ യാത്ര സംഘടിപ്പിച്ചുകൊണ്ട് വഴിനീളെ കാത്തു നിൽക്കുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലെടുക്കുന്ന അമ്മമാരെ പോലും കണ്ടുകൊണ്ട് കടന്നു വരുമ്പോൾ ആ വഴിയിൽ നിൽക്കുന്ന അമ്മമാര് പറയുന്നത്, കേരളത്തിലെ സഹോദരിമാരുടെ കണ്ണുനീരൊപ്പിക്കൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൈത്താങ്ങാകുവാൻ ഇന്ന് കേരളത്തിൽ ഒരു വനിതാ സംഘടനയുള്ളൂ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ മഹിളാ കോൺഗ്രസ് ആണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ഈ യാത്ര മാറിക്കഴിഞ്ഞു.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രമ്യ അധ്യക്ഷത വഹിച്ചു. മുൻ M P Ramya Haridas, K P C C general secretary K P Sreekumar, A Trivikraman Thampi, Mahila Congress ജില്ലാ president Babita Jayan, block Congress president T Sainulabdeen, D C C ഭാരവാഹികളായ വേലഞ്ചിറ സുകുമാരൻ, A J Shajahan, A P Shajahan, N Velayudhanpillai, N Rajagopal, Mahila Congress block president Padmakumari, R Bindu, Thayyil Prasannakumari, Prashobha Sivanarayanan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.